27 പേർക്ക് ഉവന്ത് അമുത് അളിത്ത ഗുരുപരൻ പഴനിക്കുன்றிൽ ഇരിക്കും ചിന്നക്കുഴந்தை സേവടി പോത്തി. ശൂരപത്മാവിനെ നിഗ്രഹിച്ച ഗുരുപരൻ, പരനും ഗുരുവായവൻ, പരൻ പരമേശ്വരൻ, പരമേശ്വരനും ഗുരുവായിരിക്കുന്ന ഗുരുപരനായിരിക്കുന്ന പഴനിക്കുன்றிൽ ഇരിക്കും, പഴനിക്കുന്നിൽ ഇരിക്കുന്ന ചിന്നക്കുഴന്തൈ സേവടി പോற்றி, ബാലനായിരിക്കുന്ന ശിശുരൂപത്തിൽ പഴനിക്കുന്നിൽ ഇരിക്കുന്ന ആ കുഞ്ഞി കാലടികളെ ഞാൻ പോറ്റുന്നു, നമസ്കരിക്കുന്നു എന്ന് ബാലദേവരായ സ്വാമികൾ പറയുന്നു. എനൈ തടുത്താட்കൊള്ള എൻറന തുള്ളം. ആൾക്കൊള്ളുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സറണ്ടർ ചെയ്ത് ആത്മശരണാഗതി ചെയ്യുമ്പോൾ ഭഗവാൻ നമ്മളെ സ്വീകരിക്കുന്നതിനെയാണ് ആൾക്കൊള്ളുക എന്ന് പറയാം. നമ്മളെ ഭഗവാന്റേതാക്കി മാറ്റുക. അപ്പോൾ എന്നെ തടുത്താർക്കൊള്ള എന്തനതുള്ളം, എന്നെ അവിടത്തേലാക്കി സ്വീകരിക്കണേ എന്നാണ് പറയുന്നത്. എന്നെ ആൾക്കൊള്ളണം. പിന്നീട് ഭഗവാനെ പോട്രി എന്ന് വെച്ചുകൊണ്ട്, തമിഴ്നാട്ടിൽ പോട്രി എന്ന് വെച്ചാൽ നമസ്കരിക്കുക, കുമ്പിടുക എന്നുള്ള അർത്ഥമാണ്. ഭഗവാന്റെ കുറച്ച് വിഭൂതികളെ സ്മരിച്ചുകൊണ്ട് കുമ്പിടുന്നു. അതോടുകൂടി സ്കന്ദഷഷ്ഠി കവചം അവസാനിക്കുകയാണ്. മേവിയ വടിവൂറും വേലവാ പോട്രി, നല്ല അതിസുന്ദരമായ സ്വരൂപം ഉള്ള വേല് ധരിക്കുന്ന ഭഗവാനെ കുമ്പിടുന്നു. ദേവകൾ സേനാപതിയെ പോറ്റി, ദേവന്മാരുടെ സേനാപതിയായിരിക്കുന്ന ഭഗവാനെ കുമ്പിടുന്നു. കുറമകൾ മനമകിഴ് കോവയെ പോറ്റി, കുറമകളായിട്ടുള്ള വള്ളീദേവിയുടെ മനമകിഴ് കോവെ, വള്ളീദേവിയുടെ ഹൃദയത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കുന്നവനെ നമസ്കരിക്കുന്നു. തിറമികു ദിവ്യദേഹ പോറ്റി, പുണ്യത്തിലും ഏറ്റവും പുണ്യമായ ശരീരമുള്ള ഭഗവാനെ അവിടത്തേക്ക് പോറ്റി. ഇടുമ്പായുധനെ ഇടുമ്പാ പോറ്റി, ഇടുമ്പനെ ഇടുമ്പസ്വാമി അഗസ്ത്യ മഹർഷിക്ക് വേണ്ടിയിട്ട് ശിവഗിരിയും ശക്തിഗിരിയും ഏന്തി വന്ന ഇടുമ്പസ്വാമിയെ ഭഗവാൻ നിഗ്രഹിച്ച് അഹങ്കാരം മാറ്റിയിട്ടാണ് ഭഗവാൻ തന്റെ ആശ്രിതനാക്കിയിട്ട് മാറ്റുന്നത്. പഴനിഗിരിയുടെ ചരിത്രം എടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള ഇടുമ്പായുധനെ ഇടുമ്പാ പോറ്റി. അപ്പോൾ ഭഗവാൻ ഇടുമ്പൻ എന്നൊരു പേരുണ്ട്. പിന്നെ ഇടുമ്പായുധനെ ഇടുമ്പനെ തന്നെ നിഗ്രഹിച്ച ഇടുമ്പന് തന്നെ ഇടുമ്പനായവനെ, ഇവിടെ ഇടുമ്പൻ എന്ന ശബ്ദത്തിന് നിഗ്രഹിക്കുന്നവൻ എന്നുള്ള അർത്ഥം കൂടെ ഉണ്ട്. അപ്പോൾ ഇടുമ്പായുധനെ, ഇടുമ്പനെ അഹങ്കാരത്തെ ആയുധമാക്കി കൊണ്ട് നടന്ന ഇടുമ്പനെയും ഇടുമ്പൻ ചെയ്തവനെ, നിഗ്രഹിച്ചവനെ എന്നുള്ള അർത്ഥത്തിൽ ഇടുമ്പായുധനെ ഇടുമ്പാ പോറ്റി. കടമ്പ പോറ്റി, കടമ്പ പുഷ്പങ്ങൾ ഇഷ്ടപ്പെടുന്ന ഭഗവാന് പോറ്റി. കന്താ പോറ്റി, സ്കന്ദൻ എന്ന് വിളിക്കുന്ന ഭഗവാന് പോറ്റി. വെച്ചിപ്പുണയും വേളയെ പോറ്റി. ഈ വെച്ചി എന്ന് പറയുന്നത് നമ്മുടെ തെച്ചി, വെച്ചി എന്ന് പറയുന്നത് വെച്ച് പുഷ്പങ്ങളെന്ന് പറയുന്നത് നമ്മുടെ തെച്ചി അല്ലെങ്കിൽ ചെത്തി പുഷ്പങ്ങളെയാണെന്നാണ് പറയുന്നത്. ഇതല്ലാതെ വെട്ടിപ്പുണയും വെട്രിപ്പുണയും എന്നുള്ള അർത്ഥവും അതിനുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ വിജയിച്ചുകൊണ്ട് എപ്പോഴും മുന്നേറുന്ന വേലിന് നമസ്കാരം എന്നുള്ള അർത്ഥമുണ്ട്. അല്ലെങ്കിൽ ചുവന്ന പുഷ്പങ്ങളാൽ ധരിക്കപ്പെടുന്ന ഭഗവാന്റെ വേലിന് പോട്രി, അങ്ങനെയുള്ള ഭഗവാന് പോട്രി. ഉയർഗിരി കനക സഭയ്ക്കോരരശേ. ഉയർഗിരി എന്ന് പറയുന്നത് കൈലാസമാണ്. കൈലാസമാകുന്ന കനകസഭ, കൈലാസമാകുന്ന പൊന്നും സിംഹാസത്തിന് അരശേ, അവിടുത്തെ രാജാവായിരിക്കുന്നവനെ എന്നുള്ള അർത്ഥം. അതായത് കൈലാസത്തിലെ രാജകുമാരനാണല്ലോ ഭഗവാൻ. അപ്പോൾ അത് ഉദ്ദേശിക്കുന്നു. ഉയർഗിരി കനക സഭയ്ക്കോരരശേ. ഭൂമിയിലെ കനകസഭയായിട്ട് പറയാറുള്ളത് തില്ലൈ നടരാജസ്വാമി ക്ഷേത്രമാണ്. മയിൽ നടമിടുവോയ് മലരടി ശരണം. മയിലിൽ നടം ചെയ്യുന്ന, യാത്ര ചെയ്യുന്നവന്റെ മലരടി, പൂക്കൾ പോലെയുള്ള പൂവിനേക്കാൾ മൃദുവായ ആ പാതാരവിന്ദങ്ങളെ ഞാൻ ശരണം പ്രാപിക്കുന്നു. മയിൽ നടമിടുവോയ് മലരടി ശരണം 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 ശരവണ ഭവവും. ശരവണ ഭവനായിട്ടുള്ള ഭഗവാനെ ഞാൻ ശരണം ചെയ്യുന്നു. ഷൺമുഖൻ, ആറ് മുഖങ്ങളോടുകൂടിയ ഭഗവാനും ശരണം ചെയ്യുന്നു. ശരണം ശരണം ശരവണ ഭവവും ശരണം ശരണം ഷൺമുഖാ ശരണം എന്ന് പറഞ്ഞുകൊണ്ട് ദേവരായ സ്വാമികൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കായിട്ട് ഈ സ്കന്ദഷഷ്ഠി കവചം രചിച്ച് ഭഗവാന്റെ പാദങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ വ്യാഖ്യാനങ്ങളെ നമ്മൾ കുറച്ച് വീഡിയോകളായി ചെയ്തു വന്നതായിരുന്നു. അതിന്റെ ഇതത്തോടുകൂടി അത് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും ക്ഷമയോടുകൂടി ഇത് സ്വീകരിച്ചവർക്കും അതുപോലെ തന്നെ പ്രചോദനം നൽകിയവർക്കും ഒക്കെയും നന്ദി പറയുന്നു. ദേവരായ സ്വാമികൾക്കും സുബ്രഹ്മണ്യ സ്വാമിക്കും നന്ദി പറയുന്നു. എല്ലാവർക്കും മംഗളം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.